ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്താ സുഖമല്ലേ? ചൂട് തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ മഴയൊന്നും കിട്ടിയിട്ടില്ല. ചില സ്ഥലത്തൊക്കെ മഴ കിട്ടിയെന്ന് പറഞ്ഞു. ഞങ്ങൾക്കിവിടെ മഴയൊന്നുമില്ല കേട്ടോ. ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല, ചൂട് തന്നെയാണ്. ഒന്ന് ഞാനിന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പാലപ്പം ഇഷ്ടമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ പച്ചരി നല്ലപോലെ വൃത്തിയാക്കി ഒരു 5-6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരുന്നു കേട്ടോ. 6-7 മണിക്കൂർ വെള്ളത്തിൽ കുതിർന്ന് വന്നപ്പോൾ ഞാനത് നല്ലപോലെ കഴുകി ഒരു അരിപ്പയിൽ വെള്ളമൊക്കെ ഊറ്റി വെച്ചിരുന്നു കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് ഞാൻ മാറ്റി വെച്ചിരുന്നു. അതൊരു മിക്സിയുടെ ജാറിലിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചാണ് അരച്ചത്. പകുതി അരി ഞാൻ അതുപോലെ അരച്ചെടുത്തു. ബാക്കി പകുതി അരിയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബാക്കി പകുതി അരി ഉണ്ടായതും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് ചോറ്, ഒരു 1-1.5 കുഴി ചോറ്, വെളുത്ത ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളുത്ത ചോറ് തന്നെ ചേർത്ത് കൊടുത്തത്. ഒരു 1-1.5 കുഴി വെളുത്ത ചോറും ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തു. ഒരു 1/2 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർക്കണുണ്ട് കേട്ടോ. മാവൊന്ന് പുളിച്ച് വേണ്ടി, അതിന് വേണ്ടിയിട്ടാണ് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുത്തത്. വീണ്ടും അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. ഇതാ നല്ലപോലെ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലപോലെ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചു. അതിനുശേഷം ഒരു കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിങ്ങനെ ഇളക്കി വയ്ക്കുന്നത്. നല്ലോണം പുളിച്ച് പൊന്തണമെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇളക്കണം. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് നല്ലപോലെ ഇളക്കി അടച്ചു വെച്ചു കേട്ടോ. ഇത് ഞാൻ ഇന്നലെ രാത്രിയാണ് കേട്ടോ അരച്ച് വെച്ചത്. ഇതാ രാവിലെ ഞാൻ വന്ന് തുറന്ന് നോക്കിയപ്പോൾ അതാ നല്ല പോലെ മാവ് പുളിച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ മാവ്, കണ്ടോ നിങ്ങൾ? നല്ല പോലെ പുളിച്ച് പൊന്തി. ഇന്നലെ രാത്രി അരച്ച് വെച്ചു. ഇതാ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ നല്ല പോലെ മാവ് നല്ല പാകമായി. വീണ്ടും ഒരു കുഴലുകൊണ്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. പിന്നെ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നില്ല. ആ തേങ്ങാപ്പാലുകൊണ്ട് തന്നെ എല്ലാം റെഡിയായി.
ഇതേ പാകത്തിനാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പം അതിന് ശേഷം അപ്പത്തിന് കഴിക്കാനൊരു കറി വേണ്ടേ? അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു ഇഷ്ടുവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പത്തിന് പാലപ്പം എന്നാണ് പറയുന്നത്. പാലപ്പം ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് ഇഷ്ടുവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി കഴുകി ചെറുതായി അരിഞ്ഞ് അത് ചേർത്ത് കൊടുത്തു. അതിലേക്ക് 2-3 പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. ഒന്ന് നല്ലപോലെ ഇളക്കിട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചു. ആ ചെറിയ ഉള്ളിയും പച്ചമുളകും നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. ഒരു 2 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം പതുക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പതുക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടത്തിന് കറിവേപ്പില ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ. അപ്പോൾ ആ കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ചെറിയ പൊടി പൊടിയായിട്ട് കൈ കൊണ്ട് നല്ല ഉലർത്തി അതും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചത് അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം കുറച്ച് തേങ്ങാപ്പാൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ. അത് വെള്ളം ഒഴിച്ച് ഒന്നാം പാൽ രണ്ടാം പാലൊന്നൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് തേങ്ങാപ്പാൽ ഇങ്ങനെ തേങ്ങ ചിരകി പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു. തേങ്ങാപ്പാൽ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. അപ്പോൾ ഈ പാലപ്പത്തിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി കറിയാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള സ്റ്റൂ. അതിലേക്കൊരു അര ടീസ്പൂണ് വെളുത്ത കുരുമുളക് പൊടി, ഒരു നുള്ള് ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. മല്ലിയിലയും കൂടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി വന്നപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇഷ്ടു അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി നല്ല ടേസ്റ്റി കറിയായി കേട്ടോ.
അതിനുശേഷം എന്താ വെള്ളയപ്പച്ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെള്ളയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1.5 കുഴൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് ഒഴിച്ചു കൊടുത്തു. മാവൊന്ന് ചുറ്റിച്ചു കേട്ടോ. നല്ലപോലെ ബബിൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ബബിൾസൊക്കെ വന്നു. മാവ് നല്ലപോലെ ചുറ്റിച്ചതിന് ശേഷം അടപ്പെടുത്ത് അടച്ച് വെച്ചു. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതാ അപ്പം റെഡിയായി കേട്ടോ. ഇതപ്പം പാത്രത്തിൽ നിന്ന് മാറ്റിയതാ. നല്ല പാലപ്പമായിട്ട് കിട്ടി കേട്ടോ. അടിപൊളി പാലപ്പമായി. വീണ്ടും ഒരു 1.5 കുഴലും കൂടി ഒഴിച്ചു കൊടുത്തു. വീണ്ടും മാവൊന്ന് ചുറ്റിച്ചു. നല്ല ബബിൾസൊക്കെ വന്നു. നല്ല ടേസ്റ്റി അപ്പവും കറിയായിരുന്നു കേട്ടോ. നല്ലപോലെ ബബിൾസൊക്കെ വന്നപ്പോൾ അത് അടച്ചു വെച്ചു. 2 മിനിറ്റ് ഒന്ന് വെന്ത് വന്നപ്പോൾ വീണ്ടും ഇതാ പാത്രത്തിൽ നിന്നും മാറ്റി കേട്ടോ. വീണ്ടും ഒരു 1.5 കുഴൽ ഒഴിച്ചു. അങ്ങനെ 2-3 അപ്പം ഉണ്ടാക്കി നിങ്ങളെ ഞാൻ കാണിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയായ പാലപ്പം ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിരുന്നു ഇന്നത്തേത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.